Hello friends, good morning. എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സ്റ്റേഷനിൽ എത്തുന്ന മാർക്കോ എസ് ഐയോട് പറയുന്നുണ്ട് സാഗർ നിരപരാധിയാണെന്നും അവനെ മനഃപൂർവ്വം ആരോ കുടുക്കിയതാണ്, അവൻ്റെ ഭാര്യയോടൊപ്പം നല്ലൊരു കുടുംബജീവിതം നയിക്കുകയാണെന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും കഞ്ചാവാണ് കൈവശം വെച്ചിരുന്നത്. പിന്നെ തൊണ്ടി കാറിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു. സ്റ്റേഷൻ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ എസ് ഐ. തുടർന്ന് മാർക്കോ ലോക്കപ്പിൽ കിടക്കുന്ന സാഗറിനെ കാണുന്നു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മാർക്കോ, ആ മേഘനാണ് ഇതിൻ്റെ പുറകിൽ എന്നാണ് വിശ്വാസം. ഈ അടുത്ത കാലത്തായിട്ട് ഞാനൊരു സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല. മഞ്ജുവിനെ കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം. മഞ്ജു ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്നെല്ലാം പൊട്ടിക്കരഞ്ഞുകൊണ്ട് സാഗർ ചോദിക്കുമ്പോൾ പെങ്ങളോട് ഇതൊക്കെ എങ്ങനെ പറയും എന്ന സങ്കടത്തിലാണ് ഞങ്ങളും. നീ നിരപരാധിയാണെന്ന് തെളിയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങളുണ്ടാക്കും. അത് കഴിഞ്ഞ് കോടതിയാണ് വിധി പറയേണ്ടത്. അങ്ങനെ നീ തെറ്റുകാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശിക്ഷ വിധിക്കുന്നത് കോടതിയായിരിക്കില്ല, ഞങ്ങളായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ മാർക്കോ. ശേഷം മാർക്കോ തോമസ് വൈദ്യനെ കാണാനായിട്ട് എത്തുന്നു. ആ മേഘനാണ് അവനെ ചതിച്ചിരിക്കുന്നത് എന്നാണ് എൻ്റെ സംശയം എന്ന് മാർക്കോ പറയുമ്പോൾ അത് ശരിയാകാൻ സാധ്യതയുണ്ട്. അവനും അവൻ്റെ അച്ഛനും ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് സാഗറിനെ കൺമുന്നിൽ കണ്ടപ്പോൾ മേഘൻ അവനെ ആക്രമിക്കാനായിട്ട് മുതിർന്നിരുന്നല്ലോ എന്നെല്ലാം തോമസ് സാറ് പറയുമ്പോൾ സാഗർ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ നമ്മളേൽ കഴിയാവുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കണമെന്നെല്ലാം മാർക്കോ പറയുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന എന്ത് സഹായവും ഞാനും ചെയ്യാമെന്ന് തോമസ് സാറ് പറയുന്നുണ്ട്. തുടർന്ന് സാഗറിൻ്റെ ആ മാസത്തെ ശമ്പളം വൈദ്യൻ മാർക്കോയെ ഏൽപ്പിക്കുന്നു. കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും എന്തായാലും സാഗറിനെ സഹായ സാഗറിനെ സഹായിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും അവന് ജാമ്യം കിട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണം എന്ന് പറയുന്നുണ്ട് കേട്ടോ മാർക്കോ. പിന്നീട് മാർക്കോ മഞ്ജുവിനെ ചെന്ന് കാണുന്നു. എന്നിട്ട് സാഗർ കഞ്ചാവ് കൈവശം വെച്ചതിൻ്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. അതിന് പിന്നിൽ ആ മേഘൻ തന്നെയായിരിക്കും, അവനായിരിക്കും എൻ്റെ സാഗറേട്ടനെ ചതിച്ചതെന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് എൻ്റെയും വിശ്വാസം. സാഗറിന് ജാമ്യം എടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. തുടർന്ന് സാഗറിൻ്റെ ആ മാസത്തെ ശമ്പളം മഞ്ജുവിനെ ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ മാർക്കോ. എനിക്ക് സാഗറേട്ടനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് മഞ്ജു പറയുമ്പോൾ പെങ്ങളിപ്പോൾ സാഗറിനെ കാണാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ കണ്ണൻ സാറ് മഹാലക്ഷ്മിയും ഇക്കാര്യത്തിൽ നമ്മളെ സഹായിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്കെന്തായാലും അവനെ വിട്ട് കളയാൻ പറ്റില്ല. ഞാൻ അവന് ജാമ്യം കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോയും ലോപ്പസും കൂടി പോകുന്നു. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും സാഗർ കഞ്ചാവ് കൈവശം വെച്ചതിൻ്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിൽ ആണെന്നുള്ള വിവരം അറിയുന്നുണ്ട്. തുടർന്ന് കണ്ണൻ പറയുന്നുണ്ട്, ഇത് ഇങ്ങനെയൊക്കെ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു മഹി. അതുകൊണ്ടാണ് മഞ്ജു സാഗറിനോടൊപ്പം ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഞാനത് തടഞ്ഞതെന്ന് പറയുമ്പോൾ അവനെ കണ്ടപ്പോഴൊക്കെ ഞാൻ അവന് മുന്നറിയിപ്പ് കൊടുത്തതാണ്, നീ കാരണം മഞ്ജു ഒരിക്കലും വേദനിക്കാൻ ഇടവരുതരുതെന്ന്. ഇനി എന്ത് ചെയ്യും കണ്ണേട്ടാ, മഞ്ജു എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കളയുമോ എന്നാണ് എൻ്റെ പേടി എന്നെല്ലാം മഹി ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല മഹി, മേഘനെ പോലെ മറ്റൊരു ചതിയനാണ് സാഗർ എന്നുള്ള കാര്യം അവളിപ്പോൾ മനസ്സിലാക്കി കാണൂ എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ വിഷമിക്കുകയാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് മാർക്കോ അനന്തുവിനെ കാണാനായിട്ട് എത്തുന്നു. എന്നിട്ട് സാഗറിൻ്റെ കാര്യം അറിയിക്കുന്നുണ്ട് കേട്ടോ. അവൻ ഇനി ഒരു പക്ഷേ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ കൂടുതൽ പണം ഉണ്ടാക്കാൻ വേണ്ടി, കാരണം അവൻ്റെ കാറിൽ നിന്ന് തന്നെ കഞ്ചാവ് കണ്ടെടുത്തില്ലേ, അവനറിയാതെ എങ്ങനെ ആ കഞ്ചാവ് കാറിൽ വന്നു എന്നെല്ലാം അനന്ത് ചോദിക്കുമ്പോൾ അവൻ്റെ പാസ്റ്റും അങ്ങനെ ആയിരുന്നല്ലോ എന്നെല്ലാം അനന്ത് പറയുമ്പോൾ അതവൻ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അവൻ്റെ കണ്ണുകളിൽ നിന്നും എനിക്കത് ഏകദേശം മനസ്സിലാവുന്നുണ്ട് സാറേ. മാത്രമല്ല ആ മേഘൻ അഗസ്ത്യകൂടത്തിൽ നിന്നും പോയതിന് ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഇതിന് പിന്നിൽ മേഘനാണെന്നുള്ള കാര്യം ഉറപ്പ് സാറേ എന്ന് പറയുമ്പോൾ എങ്കിലും അവനറിയാതെ എങ്ങനെ ആ കാറിൽ ആ കഞ്ചാവ് വന്നു എന്ന് അനന്ത് ചോദിക്കുമ്പോൾ മേഘനല്ലേ ആള്, അവൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറവും നടക്കും. ഇനിയിപ്പോൾ സാറ് വിചാരിച്ചാൽ മാത്രമേ സാഗറിനെ പുറത്തിറക്കാൻ പറ്റൂ എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും കേസൊന്ന് പഠിക്കട്ടെ, അതിനുശേഷം എനിക്ക് സാഗറിനെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട് കേട്ടോ അനന്തു. ഇതേ സമയം മേഘനാണെങ്കിൽ വാമനോട് പറയുന്നുണ്ട്, ഇത്തവണ സാഗർ അവൻ പെട്ടു അച്ഛാ, ആര് വിചാരിച്ചാലും അവനെ ഈ കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയില്ല. കാരണം കഞ്ചാവ് കൈവശം വെച്ചതിൻ്റെ പേരിലാണ് അവനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അന്ന് കോടതിയിൽ വെച്ച് മഞ്ജുവിനെ എൻ്റെ മുന്നിൽ വെച്ച് അവൻ ചേർത്ത് പിടിച്ചപ്പോഴേ ഞാൻ ഇതിനെല്ലാം കണക്ക് ചോദിക്കുമെന്ന് മനസ്സിൽ കുറിച്ചിട്ടതാണ്. മഹാലക്ഷ്മിയും കണ്ണനും മുകളിലേക്ക് പോകും. പിന്നെ സാഗർ അവൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് വർഷമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ മഞ്ജുവിന് ഞാൻ മാത്രമേ ആശ്രയമായിട്ടുള്ളൂ, അവളിനി എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും അച്ഛാ. അങ്ങനെ കണ്ണൻ്റെ സ്വത്തുക്കളും നമ്മുടെ കൈകളിലേക്ക് വരാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ മേഘൻ ചെയ്യുന്നത്. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, എന്നാലും എല്ലാം സംഭവിച്ചതിന് ശേഷം ഇങ്ങനെ സന്തോഷിച്ചാൽ മതി മേഘ, കാരണം തിരിച്ചടികളൊക്കെ കിട്ടിയിരിക്കുന്നത് നമുക്കാണെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഇതിൽ എന്തുണ്ടാവാനാ അച്ഛാ, തൊണ്ടി സഹിതമാണ് അവനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഏത് കൊല കൊമ്പം വിചാരിച്ചാലും അവനെ ഈ കേസിൽ നിന്നും ഊരി കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ മേഘൻ. പിന്നീട് കാണിക്കുന്നത് സാഗറിനെ കാണാനായിട്ട് ജയിലിൽ എത്തുകയാണ് അനന്തു. തുടർന്ന് എല്ലാ കാര്യങ്ങളും സാഗറിനോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. തുടർന്ന് അനന്ത് ചോദിക്കുന്നുണ്ട്, നീ പറയുന്നു നിനക്ക് ഇതിലൊരു പങ്കുമില്ല എന്ന്, പക്ഷെ നീ ഓടിക്കുന്ന വണ്ടി അതിലെങ്ങനെ നീ അറിയാതെ ആർക്കെങ്കിലും ഈ കഞ്ചാവ് ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കുമോ എന്നെല്ലാം ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല സാറേ, എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷിക്കണമെന്നെല്ലാം അനന്തുവിന് മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ സാഗർ.
തുടർന്ന് അനന്തു ചോദിക്കുന്നുണ്ട്, സാഗർ സ്ഥിരമായിട്ട് അഗസ്ത്യകൂടത്തിൽ തന്നെയാണോ വണ്ടി ഇടാറ് എന്ന് ചോദിക്കുമ്പോൾ അതെ, തോമസ് സാറിന് എവിടേക്കെങ്കിലും പോകാനില്ലെങ്കിലും ഞാൻ ആ വണ്ടി ഞാൻ അവിടെ വൈകുന്നേരം വരെ വേണമെന്ന് സാറിന് നിർബന്ധമാണ്. തുടർന്ന് ഇന്നലെ ഹോസ്പിറ്റലിൽ സംശയിക്കാത്തതായിട്ട് ആരെങ്കിലും കണ്ടോ എന്ന് അനന്തു ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ സാഗർ. തുടർന്ന് ഇന്നലെ തോമസ് സാറും കൂട്ടി സാഗർ പുറത്തു പോയോ, എവിടേക്കെങ്കിലും പുറത്തു പോയോ എന്നെല്ലാം ചോദിക്കുമ്പോൾ സാറിന് ചില അങ്ങാടി മരുന്നുകളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അപ്പോൾ അതിനു വേണ്ടി പുറത്തു പോയി എന്ന് പറയുമ്പോൾ അപ്പോൾ അതൊന്ന് വിശദമായിട്ട് പറയാനായിട്ട് സാഗറിനോട് ആവശ്യപ്പെടുന്നുണ്ട് അനന്തു. അങ്ങനെ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും സാഗർ അനന്തുവിനോട് വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ സാഗറിൽ നിന്നും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന അനന്തുവാണെങ്കിൽ എന്തോ ചില ലൂപ്പ് ഹോൾസ്, എന്തോ ചില കാര്യങ്ങൾ അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്, എന്തോ സാഗറിനെ രക്ഷിക്കാനുള്ള എന്തോ ചില കാര്യങ്ങൾ മനസ്സിലായി എന്നുള്ള ഒരു ഭാവത്തിലാണ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് സാഗറിനെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്. അപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ സാഗർ കഞ്ചാവ് കൈവശം വെച്ചിരിക്കുന്നത് എന്ന് മാ എന്നുള്ളൊരു ആരോപണം മാത്രമല്ല, അത് പ്രതിയുടെ കാറിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. മാത്രമല്ല പ്രതിയുടെ ബാക്ക്ഗ്രൗണ്ടും അത്ര നല്ലതല്ല. ഇതിനു മുൻപ് മറ്റൊരു കേസിൽ പ്രതിക്ക് വിചാരണ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ പ്രതി ചെയ്തിരിക്കുന്ന കുറ്റം വ്യക്തമായിട്ട് തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ഇതിൽ യാതൊരു തുടർ നടപടികളുടെയും ആവശ്യമില്ല. അതുകൊണ്ട് പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നെല്ലാം വാദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ സാഗറിന് വേണ്ടി വാദിക്കാനായിട്ട് അനന്തു എത്തുന്നു. എൻ്റെ കക്ഷി സാഗർ മുൻപ് ചില കേസുകളിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത് ശരിയാണെന്നും പക്ഷേ ഇപ്പോൾ ഭാര്യയോടൊപ്പം സ്വസ്ഥമായിട്ട് ഒരു കുടുംബജീവിതം നയിക്കുകയാണെന്നും സാഗറിൻ്റെ ഭാര്യയുടെ മുൻ ഭർത്താവായ മേഘൻ സാഗറിനോട് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം ഈ കേസിൽ കുടുക്കിയതാണ് എന്ന് അനന്തു വാദിക്കുന്നുണ്ട് സാഗറിന് വേണ്ടി. അപ്പോൾ അത് തെളിയിക്കാൻ എന്ത് രേഖകളാണ് പ്രതിക്ക് വേണ്ടി പ്രതിഭാഗം വക്കീലിനെ ഹാജരാക്കാനുള്ളത് എന്ന് കോടതി ചോദിക്കുമ്പോൾ മേഘൻ ഏർപ്പെടുത്തിയ ഗുണ്ടകളെ അവിടെ കോടതി സമക്ഷം ഹാജരാക്കുന്നുണ്ട് കേട്ടോ അനന്തു. തുടർന്ന് ഇവർ മേഘൻ എന്ന ആൾ വിലക്കെടുത്ത കൊട്ടേഷൻ ഗുണ്ടകളാണെന്നും ഇവർ സാഗറിൻ്റെ കാറിൽ സാഗർ അറിയാതെ ആ കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ വെച്ചതാണ് എന്നും തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളെല്ലാം അനന്തു കോടതി മുൻപാകെ സമർപ്പിക്കുന്നുണ്ട്. എല്ലാം ചെയ്തു കഴിഞ്ഞ് മേഘൻ തന്നെയാണ് എസ് ഐക്ക് സാഗറിൻ്റെ കാറിൽ കഞ്ചാവുണ്ട് എന്നുള്ള ഇൻഫോർമേഷൻ കൊടുത്തത്. അങ്ങനെ മനഃപൂർവ്വം മേഘൻ എൻ്റെ കക്ഷിയെ കേസിൽപ്പെടുത്തുകയായിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ കക്ഷിയെ നിരപാധികം വിട്ടയക്കണം എന്നെല്ലാം സാഗറിന് വേണ്ടിയിട്ട് അനന്തു കോടതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി തന്നെ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ സത്യങ്ങളെല്ലാം കോടതിക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സാഗറിനെ നിരുപാധികം വിട്ടയക്കുകയാണ് കേട്ടോ കോടതി ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇത്തരം ഇങ്ങനെ നിരപരാധിയായിട്ടുള്ളൊരു മനുഷ്യനെ മനഃപൂർവ്വം കേസിൽ കുടുക്കാൻ നോക്കിയ മേഘനെ പിടികൂടി ജയിലിലടയ്ക്കാനും കോടതി വിധിക്കുന്നുണ്ട്. അങ്ങനെ അനന്തു തന്നെ മാർക്കോയുടെ ആ ശക്തമായിട്ടുള്ള ഇടപെടൽ മൂലം സാഗറിൻ്റെ നിരപരാധിത്വം അവിടെ തെളിയിക്കപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത്തവണയും മേഘൻ വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു നല്ല ഭാഗത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.